വളരെയധികം വിഷമത്തോടു കൂടിയാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നൊരു വീഡിയോസും പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കാനൊരു താല്പര്യമല്ല. അപ്പം ഞാൻ എന്തായി ഏതായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് മാത്രം എടുക്കുന്നതാണ്. കാരണം രാവിലെ തൊട്ട് വിഷമത്തിൻ്റെ ഒരവസ്ഥയിലാണ്. എന്താ എൻ്റെ അവസ്ഥ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ തൊട്ട് എന്ന് പറയണ്ട, ഇന്നലെ തൊട്ട് ആകെ മൂഡ് ഓഫാണ്. നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഓർത്തെടുക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് അത് നമ്മളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. മറന്നുപോയ കാര്യങ്ങൾ ഓർത്തെടുക്കുക എന്ന് പറയുന്നത്. അതെന്ന് വെച്ചാൽ എങ്ങനെയാ ഇപ്പം പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീട്ടി പറയുന്നു ഇതാക്കി പറയുന്നൊന്നുമില്ല. ഇന്നലെ എൻ്റെ സഹോദരൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതറിഞ്ഞപ്പോൾ തൊട്ടിട്ട് മെൻ്റലി ഫിസിക്കലി ആകെ ഡൗൺ ആയിരുന്നു ഞാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും മൂന്ന് പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഞാൻ എനിക്ക് എവിടുന്നൊരു സഹോദരനെന്ന് നിങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പം ചിന്തിക്കും. സഹോദരൻ എന്ന് പറയുമ്പം നമുക്ക് പലരും എന്നെയും അരുണിനെയും ഞങ്ങൾ കസിൻസാണ് എന്ന് പറയുമ്പം വളരെ മോശമായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പം നിങ്ങൾ എൻ്റെ സഹോദരൻ എന്ന് പറയുമ്പോൾ ഇനി മോശമായിട്ടൊന്നും സംസാരിക്കണ്ട കേട്ടോ. ഒരമ്മയുടെ വയറ്റിൽ പിറന്നിട്ടില്ലെങ്കിൽ പോലും നമുക്ക് സഹോദരൻ എന്ന് പറയാം, ഇല്ലേ? ആള് എൻ്റെ മതസ്ഥനല്ല, എൻ്റെ കുടുംബമല്ല, പക്ഷേ ഒരു നിമിഷം കൊണ്ടല്ലേ എല്ലാം എല്ലാമായി മാറിയ ഒരാളായിരുന്നു. അങ്ങനെ ഇത് ഞാൻ ജീവിതത്തിൽ പഠിച്ചൊരു പാഠം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ആപത്ത് ഘട്ടം വരണം, ആ ഒരു സമയത്ത് നമ്മുടെ ചുറ്റിലും ആരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഏതൊരു മനുഷ്യനും അങ്ങനെയാണ്. നമുക്കൊരാപത്ത് ഘട്ടം വന്നാൽ മാത്രമേ നമ്മുടെ ചുറ്റിലും ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കൊരിക്കലും മനസ്സിലാവില്ല നമ്മുടെ ചുറ്റിലും ശത്രുവാണോ മിത്രമാണോ ഉള്ളത് എന്നൊന്നും. ഞാൻ എൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ മൂലം ഞാനൊരു സൂയിസൈഡ് അറ്റംപ്റ്റിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രമിച്ച് എന്നെ MMC ഹോസ്പിറ്റലിലേക്കായിരുന്നു കൊണ്ടുപോയത്. MMC ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അന്നപ്പം അരുണും മക്കളും മാത്രമേ ഉള്ളൂ, എൻ്റെ വീട്ടുകാരെത്തുന്നേ ഉള്ളൂ, എൻ്റെ സഹോദരിയും ഭർത്താവും എത്തുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെയൊക്കെ മുമ്പിലായിട്ട് ഓടിയെത്തിയ ഒരാൾ അരുണിൻ്റെ ഒരു സുഹൃത്താണ്, ഒരു ബസ് ഡ്രൈവറായിരുന്നു. അരുൺ എന്നെ ജെസ്സിമോളെ എന്ന് വിളിക്കുമ്പോൾ ഇവരൊക്കെ എന്നെ ജെസ്സിമോളെ എന്നായി വിളിക്കൽ. ജെസ്സിമോളെ നീ എന്ത് പണിയാണ് കാണിച്ചതെന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ചിലപ്പോൾ ജെസ്സിത്താന്ന് വിളിക്കും, ചിലപ്പോൾ ജെസ്സിമോളെ എന്ന് വിളിക്കും, ചിലപ്പോൾ jasnasalim എന്നുള്ളൊരു വിളിയാണ്. അപ്പോൾ അവിടുന്ന് MMCന്ന് ICU ഇല്ല, ഞങ്ങൾ വേറെ എങ്ങോട്ടേലും കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞ സമയത്ത് ബേബി മെമ്മോറിയലിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ച്. അപ്പോൾ ബേബി മെമ്മോറിയലിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ച് ഞാൻ ആംബുലൻസിൽ ഞാൻ കയറൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, അരുണേട്ടാ നമ്മളെന്തിനാ ആംബുലൻസ് കൊണ്ടുവന്ന്, നമുക്ക് ജെസ്സിമോളെ കാറിൽ കിടത്തി കൊണ്ടുപോകാം, നമുക്ക് പതിയെ പോകാം അരുണേട്ടാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൂക്ക് പമ്പ് ഇട്ടിട്ടുണ്ട്. പമ്പിട്ട് ഞാനിങ്ങനെ ഓക്കാനിക്കുക ചെയ്യുന്നത്. അപ്പോഴൊക്കെ ഞാൻ ഛർദ്ദിക്കുമെന്ന് പേടിച്ച് കൈ രണ്ടും ഇങ്ങനെ കൂട്ടി എൻ്റെ അടുത്തേക്ക് വെച്ച്, ഛർദ്ദിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലേക്ക് ഛർദ്ദിച്ചോ. ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്, അവൻ എൻ്റെ റൈറ്റ് സൈഡിൽ ബാക്കിലിരിക്കുകയാണ്. അതും കഴിഞ്ഞ് എനിക്ക് ഈ ഛർദ്ദിക്ക് ഓക്കാനിക്കുന്ന സമയത്ത് കൈക്കൊരു ബലം വേണമല്ലോ. അപ്പോഴേക്കും അവൻ്റെ കൈ ഇങ്ങനെ എനിക്ക് മുറുകെ പിടിക്കാൻ തന്ന്. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞു, ജെസ്സിമോളെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കൂല എന്നെന്നോട് പറഞ്ഞ എൻ്റെ ഒരു സഹോദരൻ. അന്നാ ഞാൻ എൻ്റെ ലൈഫിൽ നമ്മൾക്ക് ആരൊക്കെ ഉണ്ട് അല്ലെ ആരൊക്കെ ഇല്ല എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയൊരു നിമിഷം അതായിരുന്നു. കാരണം ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഒരാൾ പോലും ആ ഒരു അവസ്ഥയിലേക്ക് അവിടേക്ക് എത്തിപ്പെട്ടിട്ടില്ല, ആരും എത്തിപ്പെട്ടിട്ടില്ല. പക്ഷെ ഇവൻ ഓടി വന്ന്, ഇവൻ മാത്രമല്ല ഇവൻ്റെ അച്ഛനും, ഇവന് വീട്ടിൽ നിന്ന് പോരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിട്ടുണ്ട്. കിടന്നിടത്തുനിന്ന് അമ്മനോട് പറഞ്ഞു, അമ്മേ നമ്മുടെ jasnasalimില്ലേ കൃഷ്ണനെ വരയ്ക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അപ്പം അമ്മ ചോദിച്ചു, നീ എങ്ങനെ അറിയടാ? അത് ആര് അമ്മേ, അരുണേട്ടൻ്റെ പെങ്ങളാണെന്നും പറഞ്ഞിട്ടാ. അപ്പം കിടന്നുറങ്ങി അച്ഛനെ വിളിച്ചിട്ട്, അച്ഛാ പെട്ടെന്ന് എഴുന്നേക്ക്, ജെസ്സിമോൾ ഹോസ്പിറ്റലിലാണ്, അവിടെ എന്തെങ്കിലും സഹായം വേണ്ടി വരും അച്ഛാ എന്നും പറഞ്ഞ് ഉറങ്ങി അച്ഛനെ വരെ വിളിച്ചുണർത്തിയിട്ടാണ് ഇവന് കൊണ്ടുവന്നത്. പിന്നെ അവൻ്റെ അച്ഛൻ്റെയും അവൻ്റെയും കമ്പനിക്കാരാണ് ഹോസ്പിറ്റലിൽ നിറയെ.
അങ്ങനെ ബേബിയിൽ കൊണ്ടുപോയി ICUവിൻ്റെ മുന്നിൽ ഒന്ന് കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതിന് ശേഷം കേട്ടോ രാത്രി ഇവനിങ്ങ് പോരുന്ന 4 മണി 4:30 ആയി. പിന്നീട് ഞാൻ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എൻ്റെ ലൈഫിൽ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം എൻ്റെ ലൈഫിലേക്ക് ഞാനൊന്ന് തിരികെ വരാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ ഞാൻ പറയായിരുന്നു, എടാ നമുക്ക് കണ്ണാപ്പുനെ ഒന്ന് പോയി കാണണമല്ലോ. എനിക്കന്ന് ആ ഒരു താങ്ങും തണലായിട്ട് നിന്നത് അവൻ മാത്രമല്ല കേട്ടോ, മണിയേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏട്ടനുണ്ട്. ഇവർ രണ്ടുപേരായിരുന്നു തലങ്ങും വിലങ്ങും എനിക്കൊന്നും പറ്റാതെ നിൽക്കാൻ നിന്ന മനുഷ്യന്മാർ. അങ്ങനെ ഒക്കെ ഒന്ന് റിക്കവറായി വന്ന് ഒരു ദിവസം ഞാൻ അരുണിൻ്റെ കൂടെ ബസ്സിൽ കോഴിക്കോടേക്ക് യാത്ര ചെയ്യുക. അപ്പം ഇതേപോലെ MMCൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവൻ്റെ ബസ് വന്നു. അരുണ് ചോദിച്ചു, ദേ ഇതാരാന്ന് കണ്ടോന്ന് ചോദിച്ചു. അപ്പം എന്നെ കാണിയൊന്ന് കൊഞ്ഞനം കുത്തി. കൊഞ്ഞനം കുത്തിയ പാടക്ക് ഞാനും തിരിച്ചു കുത്തി. അതാണ് ഞാൻ ലാസ്റ്റ് അവനെ കണ്ടത്. പിന്നീട് ഞാൻ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും അവനൊരു ആക്സിഡൻ്റായി, അവൻ മരണപ്പെട്ടു പോയി. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചഞ്ഞൊരു ദിവസം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ദിവസം ഒരു പക്ഷെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. സഹിക്കാൻ പറ്റുന്നതിനെക്കാട്ടിലും അപ്പുറമായിരുന്നു അവൻ്റെ ആ ഒരു മരണം എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നലെയായിരുന്നു അവൻ്റെ ഓർമ്മ ദിവസം. അപ്പം എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടായി. അപ്പം എനിക്ക് പീരീഡ്സിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ഹിന്ദുമത ആചാരങ്ങളൊന്നും എനിക്കറിയില്ല. ആ ഒരു സമയത്ത് അവിടെ പോയി അശുദ്ധിയായിട്ട് നിൽക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതിയത് കൊണ്ട് എനിക്കങ്ങോട്ട് പോകാനും കൂടി പറ്റിയില്ല. അപ്പോൾ തുടങ്ങി എനിക്ക് മാനസികമായിട്ട് വല്ലാത്ത വിഷമം. ആ ഒരു വിഷമം എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. തലവേദന എടുത്തു, ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടി വന്നു. മെൻ്റലിയും ഫിസിക്കലിയും വളരെ ടയേർഡായിപ്പോയി. എനിക്ക് അവൻ്റെ അച്ഛനെയും അമ്മനെയും ഒന്ന് കണ്ടാലൊരു സമാധാനമാണ്. പക്ഷെ കാണാൻ പോലും പോകാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഞാൻ നിന്നപ്പോൾ പറ്റില്ല ഗൈസ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അമ്മനോടും അച്ഛനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ പോയി, പക്ഷേ അവന് തുല്യമായിട്ട് ഞാനുണ്ട്. കാരണം എൻ്റെ ജീവിതം ഇന്ന് അവൻ്റെ ഒരു ആളുടെ മാത്രം, എന്താ പറയുക, ഒരാളുടെ മാത്രം എന്ന് പറയുമ്പോൾ അരുണിനെ ഞാൻ നിസ്സാരാക്കി പറയല്ല. അന്ന് അത്രയും അവിടെ കിടന്ന് ഓടി നടന്ന് ICU കിട്ടാൻ വേണ്ടി ഇവർ മാക്സിമം ശ്രമിച്ചു നോക്കി. കാരണം എനിക്ക് അറ്റാക്ക് വന്നാൽ എന്നെ കിട്ടൂല എന്നുള്ളൊരവസ്ഥയിലേക്കായിരുന്നു. ചിലപ്പം വെന്റിലേറ്ററിൽ മാറ്റേണ്ടി വരും. അപ്പോൾ എല്ലാ ഫെസിലിറ്റിയും ഉള്ള ICUയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഇവനാണ് ബേബി മെമ്മോറിയലിലേക്ക് തീരുമാനമെടുത്തത്. അച്ഛനെ കൊണ്ടങ്ങോട്ട് വിളിച്ച് പറയിപ്പിച്ചു. അച്ഛൻ ഒരു പാർട്ടി പ്രവർത്തകനാണ്. അങ്ങനെയെല്ലാം കൂടി ഏതായാലും എൻ്റെ സഹോദരന്റെ ഓർമ്മ ദിവസമായിരുന്നു. ആ ഒരു ഡേ പറ്റുന്നില്ലടോ. ഒരു വർഷം അവനില്ലാതെ പോയി എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവന്റെ ബസ് കാണുമ്പോൾ പെട്ടെന്ന് അവനാണോ എന്ന് ഞാൻ അറിയാതെ നോക്കിപ്പോവും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. എന്ത് തന്നെ ആയാലും പോയത് പോയി, ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു സംഭവമാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതാണിന്ന് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ആകെ ടയേർഡായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ടാറ്റാ.